എന്താണ് റോയൽ എൻഫീൽഡിൻ്റെ classic 350? റോയൽ എൻഫീൽഡിനെ royal enfield രണ്ട് മോഡലുകളാണ് classic 350യും bullet 350യും. റോയൽ എൻഫീൽഡിൻ്റെ വിൽപ്പനയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന, വർഷത്തിൽ 3 ലക്ഷം യൂണിറ്റോളം വിൽക്കുന്ന ഒരു വാഹനമാണ് classic 350. Bullet 350 കുറച്ച് മുതിർന്ന ആളുകൾ ഉപയോഗിച്ചിരുന്ന വാഹനമായിരുന്നുവെങ്കിൽ classic 350 എന്നുള്ളത് യുവാക്കൾ ഉപയോഗിച്ചിരുന്ന വാഹനമായിരുന്നു. ഇതിനു മുമ്പ് ക്ലാസിക് 500 എന്ന മോഡലും ഉണ്ടായിരുന്നു. അതിന് പിന്നീട് royal enfield പിൻവലിക്കുകയായിരുന്നു. Hi friends, welcome to our channel Life Cycle. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വാഹനത്തിന്റെ റിവ്യൂ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ആ വാഹനം ഏതാണെന്ന് ചോദിച്ചാൽ 1950കളിൽ ഇംഗ്ലണ്ടിൽ ജന്മം കൊണ്ട് പിന്നീട് ഒരു ഇന്ത്യൻ ബ്രാൻഡായിട്ട് മാറിയ വാഹനമാണ്. നമ്മുടെ മുതിർന്നവരോട് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മോട്ടോർ സൈക്കിൾ ഏതായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഈ വാഹനത്തിന്റെ പേരായിരുന്നു അവർ പറഞ്ഞിരുന്നത്. 70കളിലും 80കളിലും 90കളിലും നമ്മുടെ നിരത്തുകളെ രാജകീയമാക്കിയ വാഹനമാണിത്. അത് വേറെ ഏതുമല്ല, നമ്മുടെ റോയൽ എൻഫീൽഡിന്റെ classic 350. 70കളിലും 80കളിലും 90കളിലും ഒക്കെ നമ്മുടെ റോഡിനെ ഭരിച്ചിരുന്ന royal enfield 2000-ന് ശേഷം ചെറിയൊരു ക്രൈസിസിലേക്ക് പോവുകയും അതിനുശേഷം സിദ്ധാർത്ഥ ലാൽ എന്ന ഇപ്പോഴത്തെ മാനേജിംഗ് ഡയറക്ടർ വരികയും അദ്ദേഹത്തിന്റെ അക്ഷീണ പ്രയത്നം കൊണ്ട് റോയൽ എൻഫീൽഡിനെ ഉയർത്തിക്കൊണ്ടുവരികയാണ് ഉണ്ടായത്. അദ്ദേഹം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ royal enfield ബൈക്കുകളെ ഇന്ത്യൻ ആർമിയിലേക്ക് കൈമാറുകയാണ് ചെയ്തിരുന്നത്. അതായത് ഇന്ത്യൻ ആർമിക്ക് ഉപയോഗിക്കാൻ വേണ്ടി നമ്മുടെ royal enfield ബൈക്കുകളെ കൊടുത്തിരുന്നു. അതുവഴി ആർമിയിൽ ഉപയോഗിക്കുന്ന ബൈക്ക് എന്നൊരു മുഖമുദ്ര royal enfield നേടിയെടുക്കാനും യുവാക്കളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലാനും സാധിക്കുകയുണ്ടായി. ഇനി classic 350യെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് മുതിർന്നവർ പ്രിഫർ ചെയ്യുന്നത് bullet 350 ആയിരുന്നെങ്കിൽ കുറച്ച് യൂത്തായിട്ടുള്ള ആളുകൾ പ്രിഫർ ചെയ്യുന്നത് എന്നും classic 350 ആയിരുന്നു. classic 350 എപ്പോഴും bullet 350യിൽ നിന്നും ഡിസൈനിലും ആ മെയ്യഴകിലും വേറിട്ട് നിന്നിരുന്നൊരു വാഹനമായിരുന്നു. റോയൽ എൻഫീൽഡിൻ്റെ bullet 350യും classic 350യും തമ്മിൽ വളരെ ചുരുക്കം വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ എങ്കിലും നമുക്ക് ഈ വാഹനത്തിൻ്റെ വാക്കുറണ്ടിലേക്ക് ഒന്ന് കടക്കാം. classic 350യുടെ മുൻവശ കാഴ്ചകളിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കുന്നത് ഈ ഐക്കോണിക് ആയിട്ടുള്ള റൗണ്ട് ഹെഡ്ലാമ്പ് യൂണിറ്റ് തന്നെയാണ്. ഇക്കുറി റൗണ്ട് ഹെഡ്ലാമ്പ് യൂണിറ്റിനെ LED headlamp unit ആക്കാൻ royal enfield ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഹെഡ്ലാമ്പ് യൂണിറ്റിന് നടുവിലായിട്ട് റോയൽ എൻഫീൽഡിൻ്റെ ഒരു എംബ്ലവും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹെഡ്ലാമ്പിന് മുകളിലായിട്ടൊരു സ്റ്റെയിൻലെസ് സ്റ്റീലിൽ റെയിൻ ഷീൽഡും കൊടുത്തിട്ടുണ്ട്. ഹെഡ്ലാമ്പിൻ്റെ ഇരുവശങ്ങളിലായിട്ടും ചെറിയ പൈലറ്റ് ലാമ്പുകളും royal enfield കൊടുത്തിട്ടുണ്ട്. ഇത് പരമ്പരാഗതമായി നമ്മുടെ royal enfield വാഹനങ്ങളിൽ കൊടുത്തിരിക്കുന്ന ഒരു സംഗതിയാണ്. പിന്നെ ഹെഡ്ലൈറ്റിന് താഴെയായിട്ട് ലൈസൻസ് പ്ലേറ്റിൻ്റെ പ്രൊവിഷനും കൊടുത്തിരിക്കുന്നു. ഇനി ഹെഡ്ലാമ്പിൻ്റെ ഇരുവശങ്ങളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൺവെൻഷണൽ ആയിട്ടുള്ള ഓറഞ്ച് കളറോട് കൂടിയ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. അതും റൗണ്ട് ഷേപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇവൻ്റെ സസ്പെൻഷനിലേക്ക് വരികയാണെങ്കിൽ 41 mm ഒരു ടെലസ്കോപ്പിക് സസ്പെൻഷനാണ് classic 350യിൽ കൊടുത്തിരിക്കുന്നത്. അതിന് മനോഹരമായ ഒരു കവറിങ്ങും കൊടുത്ത് പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കുന്നു.
classic 350യുടെ വീലുകളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഒരു വയേർഡ് സ്പോക്ക് വീലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതും 19 ഇഞ്ചിൻ്റെ സ്പോക്ക് വീലുകളാണ്. ഇനി ടയറിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ 100 90 19-ൻ്റെ ട്യൂബ്ഡ് ടയറുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇനി ബ്രേക്കുകളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ 300 mmന്റെ വെന്റിലേറ്റഡ് ഡിസ്ക് ബ്രേക്കുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ ബൈബ്രയുടെ ഡ്യുവൽ പിസ്റ്റൺ കാലിപ്പേഴ്സും കൊടുത്തിരിക്കുന്നു. ഈ വാഹനത്തിൻ്റെ കാര്യത്തിലേക്ക് പറയുകയാണെങ്കിൽ ഒരു സിംഗിൾ ചാനൽ ABSഉം ഡ്യുവൽ ചാനൽ ABS ഉള്ള രണ്ട് വേരിയൻറ്റുകൾ ഇവനിൽ ലഭിക്കുന്നതാണ്. പിന്നെ റോയൽ എൻഫീൽഡിൻ്റെ ഫെൻഡറിലേക്ക് വരികയാണെങ്കിൽ ഒരു മെറ്റൽ ഫെൻഡറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതും വളരെ വലുപ്പമുള്ള മെറ്റൽ ഫെൻഡറുകളാണ്. അതിൻ്റെ തുടക്കമായാലും അവസാനമായാലും നല്ല രീതിയിൽ തന്നെ വലുപ്പമുള്ള മെറ്റൽ ഫെൻഡറുകളാണ് നമ്മുടെ royal enfield classic 350യിൽ കൊടുത്തിരിക്കുന്നത്. ഇനി പുറകിലെ വീൽ സൈസിലേക്ക് വരുമ്പോൾ 18 ഇഞ്ചിൻ്റെ വയേർഡ് സ്പോക്ക് വീലുകളാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ 120/80-ൻ്റെ ട്യൂബ്ഡ് ടയറുകളാണ് റോയൽ എൻഫീൽഡിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇനി ബ്രേക്കിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ 270 mmന്റെ വെന്റിലേറ്റഡ് ഡിസ്ക് ബ്രേക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ബൈബ്രയുടെ സിംഗിൾ പിസ്റ്റൺ കാലിബേഴ്സും കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഓടിക്കുന്ന ഈ വാഹനം ഡ്യുവൽ ചാനൽ ABS ഉള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ സിംഗിൾ ചാനൽ ABS ഉള്ള ഒരു വേരിയൻറ്റും കൂടി classic 350ക്ക് royal enfield വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇനി classic 350യുടെ സൈഡ് വ്യൂവിലേക്ക് പോകുമ്പോൾ നമ്മളെ പെട്ടെന്ന് ആകർഷിക്കുന്ന ഭാഗം എന്ന് പറയുന്നത് റോയൽ എൻഫീൽഡിൻ്റെ ഈ ഒരു എംബ്ലമാണ്. ശരിക്കും classic 350ക്ക് 7 കളർ ഓപ്ഷനുകൾ ലഭ്യമാണ്. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യുന്നത് മെഡാലിയൻ ബ്രോൺസ് എന്നൊരു കളറാണ്. ആ വാഹനത്തിന് ഇതുപോലെയാണ് എംബ്ലം കൊടുത്തിരിക്കുന്നത്. മറ്റ് കളർ ഓപ്ഷനിലേക്ക് പോകുമ്പോൾ ഈ എംബ്ലവും മാറുന്നുണ്ട്. ഇനി വശങ്ങളിലേക്ക് വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നതെന്ന് പറയുന്നത് ഈ വലിയൊരു എക്സോസ് പൈപ്പാണ്. ഫുള്ളി ക്രോമിയം ഫിനിഷാണ് നമ്മുടെ classic 350യുടെ എക്സോസ് പൈപ്പിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ ക്രോമിയം ഫിനിഷിലുള്ള നമ്മുടെ എഞ്ചിൻ ഭാഗങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ഇനി സൈഡ് കവറിലേക്ക് വരുമ്പോൾ classic 350 എന്നൊരു ബാഡ്ജിങ്ങും ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ classic 350യുടെ റിയർ സസ്പെൻഷനിലേക്ക് വരുമ്പോൾ കൺവെൻഷണൽ ആയിട്ടുള്ള ഡ്യുവൽ ഷോക്ക് അബ്സോർബേഴ്സ് ആണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇത് 6 സ്റ്റെപ്പായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി ഫുട്ട് പ്ലഗിലേക്ക് വരുമ്പോൾ റബ്ബർ കൊണ്ട് ആവരണം ചെയ്തിരിക്കുന്ന ഫുട്ട് പ്ലഗുകളും ബ്രേക്ക് പെഡലുകളുമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഗ്രിപ്പ് കിട്ടുന്ന ഫുട്ട് പ്ലഗുകളും ബ്രേക്ക് പെഡലുകളുമാണ്. ഇനി പുറകിലെ ഡിസൈനിലേക്ക് വരുമ്പോൾ റൗണ്ട് ഷേപ്പിലുള്ള ടൈൽ ലൈറ്റ് ആണ് royal enfield classic 350ക്ക് കൊടുത്തിരിക്കുന്നത്. പ്രീവിയസ് മോഡലിനേക്കാളും നല്ല രീതിയിൽ വ്യത്യാസം ഇതിൽ വരുത്തിയിട്ടുണ്ട്. അതുപോലെ ഇൻഡിക്കേറ്ററും കൺവെൻഷണൽ ആയിട്ടുള്ള ഇൻഡിക്കേറ്റർ തന്നെയാണ്. ഇനി നമ്മൾ ഫ്രണ്ടിലെ ഇൻഡിക്കേറ്ററിന്റെ കാര്യം പറഞ്ഞപ്പോൾ പറയാതിരുന്ന കാര്യമാണ്, ഇതിൽ ഹസാർഡ് ലൈറ്റ് ഫംഗ്ഷനും കൂടി royal enfield ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് താഴെയായിട്ട് ലൈസൻസ് പ്ലേറ്റിന്റെ പ്രൊവിഷനും കാണാൻ സാധിക്കും. അതുപോലെ ഒരു ഹ്യൂജ് ആയിട്ടുള്ള ഫെൻഡർ തന്നെയാണ് royal enfield classic 350ക്ക് കൊടുത്തിരിക്കുന്നത്. ഇനി ലെഫ്റ്റ് സൈഡിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ റോഡുകൾ കൊടുത്തിരിക്കേണ്ട സാരി ഗാർഡ് വിത്ത് ഫുട്ട് റെസ്റ്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വലത് സൈഡിൽ കണ്ടിരുന്ന അതേ റബ്ബർ കവറിംഗ് ഉള്ള ഫുട്ട് റെസ്റ്റുകൾ ഇവിടെ കാണാൻ സാധിക്കും.
classic 350യുടെ ഷാസിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഷാസി പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ട്. ഒരു ട്വിൻ പൈപ്പ് ഡൗൺ സ്പിൻ ഷാസിയാണ് നമ്മുടെ classic 350യിൽ royal enfield ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഷാസിയുടെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ മികച്ച സ്റ്റെബിലിറ്റിയും വൈബ്രേഷൻ കുറവും നല്ല കംഫർട്ടും നൽകുന്ന ഷാസിയാണ് ഈ ട്വിൻ പൈപ്പ് ഡൗൺ സ്പൈൻ ഷാസി എന്ന് പറയുന്നത്. ഇനി royal enfield classic 350യുടെ എഞ്ചിൻ്റെ കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതുണ്ടോ? എന്നാലും പറയാം. ഒരു 349 cc single cylinder air oil cooled എഞ്ചിനാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അത് 20.2 bhp കരുത്തും 27 ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ എഞ്ചിൻ തന്നെയാണ് bullet 350, meteor 350, hunter 350 എന്നിവയിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ നാല് എഞ്ചിനുകളും തന്നെയാണ്, ഈ നാല് മോഡലുകളും സെയിം എഞ്ചിൻ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് പലരും കളിയാക്കി പറയാറുണ്ട്. പക്ഷേ ഈ പുതിയ ജെ സീരീസ് എഞ്ചിൻ മികവുറ്റതും നല്ല റിഫൈൻഡുമായിട്ടുള്ള എഞ്ചിനാണ്. അപ്പോൾ നമുക്ക് നാല് മോഡലിലല്ല 4000 മോഡലിലും ഇത്ര റിഫൈൻഡ് ആയിട്ടുള്ളൊരു എഞ്ചിൻ ഉപയോഗിക്കാം. Royal enfield classic 350യുടെ സീറ്റിലേക്ക് വരുമ്പോൾ ബുള്ളറ്റ് 350യിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് ഒരു സ്പ്ലിറ്റ് സീറ്റാണ് classic 350ക്ക് കൊടുത്തിരിക്കുന്നത്. ബുള്ളറ്റ് 350യിലാണെന്നുണ്ടെങ്കിൽ ഒരു സിംഗിൾ പീസ് സീറ്റായിരുന്നു. ഇനി സീറ്റിൻ്റെ സോഫ്റ്റ്നെസ്സിലേക്ക് വരികയാണെങ്കിൽ കുറച്ച് സോഫ്റ്റും എന്നാൽ കുറച്ച് സ്റ്റിഫുമായിട്ടുള്ള സീറ്റാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പ്രീവിയസ് മോഡൽ classic 350യിൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സീറ്റുകളായിരുന്നു പ്രൊവൈഡ് ചെയ്തിരുന്നത്. അത് നമുക്ക് ട്രാവലിങ്ങിലൊക്കെ വളരെ അനവസരം സൃഷ്ടിച്ചിരുന്നു, നടുവേദനയും മറ്റും ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ നമുക്ക് ഈ classic 350യിലൊന്ന് കയറി ഇരുന്ന് നോക്കാം. കയറാൻ വളരെ എളുപ്പവും രാജകീയവുമാണ്. classic 350യുടെ സീറ്റ് ഹൈറ്റ് എത്രയാണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ 805 mm ആണ് classic 350യുടെ സീറ്റ് ഹൈറ്റ് വരുന്നത്. 5'8 എനിക്ക് നല്ല രീതിയിൽ തന്നെ ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാവുന്നതുണ്ട്. പിന്നെ 193 കിലോ ഭാരമാണ് ഇവന് വരുന്നത്. കുറച്ച് ഹെവിയാണ്. സ്ലിപ്പേഴ്സൊക്കെ ഇട്ട് ഓടിക്കുക എന്ന് പറയുന്നത് കുറച്ച് ടാസ്ക് കാര്യമാണ്. അപ്പോൾ ഹെവി ആയിട്ടുള്ള വാഹനങ്ങൾ ഓടിക്കുമ്പോൾ എന്തായാലും നിങ്ങൾ സ്ലിപ്പർ അവോയ്ഡ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടിയുടെ കാര്യത്തിലേക്ക് തന്നെ വരാം. അപ്പോൾ 193 കിലോയാണ് ഇവന് ഭാരം വരുന്നത്. ഇവൻ്റെ എർഗണോമിക്സിലേക്ക് വരുമ്പോൾ ഫുട് പ്ലഗിൽ കാല് കയറ്റി വെച്ചിരുന്നാൽ നല്ല അപ്രൈറ്റുള്ള പൊസിഷനാണ്, കണ്ടോ, നല്ല അപ്രൈറ്റുള്ള പൊസിഷനാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ നല്ല വൈഡായിട്ടുള്ള ഹാൻഡിൽസ് തന്നെയാണ്, അത് നമുക്ക് പിന്നീട് പറയാം. അപ്പോൾ ഇനി നമുക്ക് ഇവനെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് എക്സോസ് not ഒന്ന് കേട്ടിട്ട് വന്നാലോ. അപ്പോൾ മൈക്കൂരി ഒന്ന് എക്സോസ്റ്റിൽ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സ്റ്റാർട്ട് ചെയ്യല്ലേ?
അപ്പോൾ ഇതാണ് നമ്മുടെ classic 350യുടെ എക്സോസ് not. ഒരുപാട് യുവാക്കളുടെയും അതിലേറെ മുതിർന്നവരെയും ഹൃദയം കവർന്നൊരു എക്സോസ് നോട്ടാണ്. പക്ഷെ കുറച്ച് ഇത് മൈൽഡായിട്ട് മാറിയിട്ടുണ്ട്. പണ്ടത്തെ എക്സോസ് not എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ഹൃദയഹാരിയായിരുന്നു. പക്ഷേ ഇതും മോശവുമല്ല. നമുക്ക് അധികം എക്സോസ് not കൂട്ടി വെച്ചിട്ട് മറ്റുള്ളവരെ അനൗസപ്പെടുത്തുക എന്നുള്ളൊരു കാര്യം നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് ആസ്വദിക്കാവുന്ന ഒരു എക്സോസ് not പോരെ നമുക്ക്. അപ്പോൾ ഇതെന്തായാലും നല്ല ഭംഗിയുള്ള എക്സോസ് not തന്നെയാണ്. ഇനി classic 350യുടെ ഹാൻഡിലേക്ക് വരുമ്പോൾ വളരെ വൈഡായിട്ടുള്ള ഹാൻഡിലാണ് royal enfield classic 350 കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ വശങ്ങളിലായിട്ട് ക്രോമിയം പ്ലേറ്റിംഗ് ഉള്ള എൻഡ് വെയിറ്റുകൾ കാണാൻ സാധിക്കും. പിന്നെ സ്വിച്ച് ഗിയറിൻ്റെ കാര്യങ്ങൾ എടുത്തു പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ബുള്ളറ്റ് 350യിലും മെറ്റിയോറിലും ഹണ്ടറിലൊക്കെ കണ്ടിരുന്ന ആ റോട്ടറി സ്വിച്ച് ഗിയറുകൾ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. എന്നാലും ഞാനിതിനെക്കുറിച്ച് പറയാം. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു ഇൻഫർമേഷൻ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഹെഡ്ലൈറ്റിൻ്റെ pass, high beam, low beam എന്നീ സ്വിച്ചുകൾ കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് ടേൺ ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ചും അതിന് താഴെയായിട്ട് ഹോണിൻ്റെ സ്വിച്ചും നൽകിയിരിക്കുന്നു. ഹോൺ എന്ന് പറയുന്നത് റോയൽ എൻഫീൽഡിൻ്റെ തനതായിട്ടുള്ള ലൗഡായിട്ടുള്ള ഹോൺ തന്നെയാണ്. ഇതാണ് റോയൽ എൻഫീൽഡിൻ്റെ ഹോൺ എന്ന് പറയുന്നത്. ഇനി വലതുവശത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആ എൻജിൻ കിൽ സ്വിച്ചും ഇലക്ട്രിക് സ്റ്റാർട്ടും ഇൻറ്റിഗ്രേറ്റ് ചെയ്തിട്ടുള്ള റോട്ടറി സ്വിച്ചുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിന് താഴെയായിട്ട് ഹസാർഡ് ലൈറ്റിൻ്റെ സ്വിച്ചുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇനി മിററിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ റോയൽ എൻഫീൽഡിൻ്റെ ആ പ്രൗഢി വിളിച്ചു ഓതുന്ന റൗണ്ട് ഷേപ്പിലുള്ള മിററുകൾ തന്നെയാണ്. അതും ക്രോം ഫിനിഷിലാണ് ഈ വാഹനത്തിൽ നൽകിയിരിക്കുന്നത്. ഇനി മീറ്റർ കൺസോളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു അപ്ഡേറ്റഡ് മീറ്റർ കൺസോളാണ് royal enfield classic 350 കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ട് സ്പീഡോമീറ്റർ കാണാം. അതിൽ തന്നെയാണ് ടേൺ ഇൻഡിക്കേറ്ററിൻ്റെ ഇൻഡിക്കേഷനും ABS warning ലൈറ്റും ബാറ്ററി വാർണിംഗ് ലൈറ്റും കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയായിട്ടൊരു MID കൊടുത്തിട്ടുണ്ട്. അതിൽ fuel indication, gear position indication, kilometre, odometer എന്നിവ കൊടുത്തിരിക്കുന്നു. ഇവിടെയായിട്ട് റോയൽ എൻഫീൽഡിൻ്റെ ഒരു എംബ്ലം കാണാം. അതിൽ royal enfield classic 350 എന്ന് കാണാം. ഇതിൻ്റെ ഹയർ ഓപ്ഷനുകളിൽ നമുക്കൊരു ട്രിപ്പർ പോഡ് വാങ്ങി വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ അലുമിനിയം ഫിനിഷിലാണ് ഇവൻ്റെ ക്ലച്ച് ലിവറുകളും ബ്രേക്ക് ലിവറുകളും കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഹയർ ഓപ്ഷനുകളിൽ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ലിവറുകൾ നമുക്ക് വയ്ക്കാവുന്നതാണ്. അതുപോലെ ഇവിടെയായിട്ട് മാസ്റ്റർ സിലിണ്ടർ ഓവൽ ഷേപ്പിൽ കാണാൻ സാധിക്കും. അപ്പോൾ classic 350യുടെ വിശേഷങ്ങൾ നമുക്ക് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഇവനൊന്ന് ഓടിച്ചു നോക്കിയിട്ട് റൈഡിങ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഈ royal enfield classic 350നെ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രാമീണ വഴികളിലൂടെയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഒരുപാട് കലുങ്കുകളും ചെറിയ ചെറിയ കുഴികളും ഒരുപാട് ചരലുകളൊക്കെ ഉള്ളൊരു റോഡാണ്. അതിനനുസരിച്ചുള്ള നല്ല കുഴികളും ചാട്ടങ്ങളൊക്കെ ഈ വാഹനത്തിലുണ്ട്. പക്ഷെ നമുക്ക് ഈ വാഹനത്തിലിരിക്കുമ്പോൾ കംഫർട്ടിലധികം കുറവ് തോന്നുന്നില്ല എന്നുള്ളതൊരു റോയൽ എൻഫീൽഡിൽ നിന്നും വന്ന ഒരു മെച്ചപ്പെട്ട കാര്യമാണ് നമുക്ക് പറയാൻ സാധിക്കും. പിന്നെ ഇവൻ്റെ ഓവറോൾ റൈഡിങ് കംഫർട്ട് എന്ന് പറയണത് പഴയ റോയൽ എൻഫീൽഡിൽ നിന്നും കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്.
അതിപ്പോൾ ഇതുപോലെയുള്ള നാടൻ വഴികളിലായാലും സിറ്റിയിലായാലും ട്രാഫിക്കിലായാലും അല്ലെങ്കിൽ ഹൈവേയിലായാലും പോലും ഈ classic 350യുടെ അല്ലെങ്കിൽ റോയൽ എൻഫീൽഡിൻ്റെ എല്ലാ മോഡലുകളുടെയും കംഫർട്ട് ഒരുപാട് മുന്നിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കും. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്ത ബുള്ളറ്റ് 350യുടെ റിവ്യൂവിന് താഴെ ഒരു വ്യക്തി കമൻറ്റ് ചെയ്യുകയുണ്ടായി. അദ്ദേഹം ഒരു bullet 350 എടുത്തു, അതിൽ സാറ്റിസ്ഫൈഡ് ആണ്. പഴയ ബുള്ളറ്റിനെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ പഴയ royal enfield വാഹനത്തെ അപേക്ഷിച്ച് ഒരുപാട് റിഫൈൻമെൻറ്റും കംഫർട്ടൊക്കെ royal enfield വാഹനങ്ങൾക്ക് വന്നിട്ടുണ്ടെന്ന് അദ്ദേഹം തന്നെ എഗ്രി ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് ആ വാഹനത്തിൽ ഒരുപാട് സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുന്നുണ്ടെന്നുള്ളതാണ്. പിന്നെ ചെറിയ ചെറിയ കംപ്ലയിൻസുകൾ അദ്ദേഹം പറയുകയുണ്ടായി. അത് അദ്ദേഹം ഷോറൂമിൽ അറിയിച്ചപ്പോൾ അടുത്ത സർവീസിൽ എന്തായാലും ശരിയാക്കി തരാം എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയുണ്ടായി. മൈനർ കംപ്ലൈൻറ്റുകളാണ്, അതായത് ടാപ്പറ്റിൽ നിന്നും കുറച്ച് നോയ്സ് വരിക, അതുപോലുള്ള കാര്യങ്ങൾ. അദ്ദേഹം മറ്റ് royal enfield bullet 350 കസ്റ്റമേഴ്സുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർക്കും ഈ ഇഷ്യൂ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിനുശേഷം royal enfield സർവീസ് സെൻറ്ററിൽ നിന്നും അത് ശരിയാക്കി കൊടുത്തു എന്നാണ് അദ്ദേഹം എന്നെ അറിയിച്ചത്. അപ്പം എന്തായാലും നമുക്ക് വീണ്ടും റൈഡിങ്ങിലേക്ക് വരാം. royal enfield വാഹനങ്ങൾക്ക് പണ്ടുണ്ടായ ഒരു കുറ്റം എന്ന് പറയാവുന്നത് ബ്രേക്കിംഗ് അത്ര പോരാ എന്നുള്ളതായിരുന്നു. പക്ഷേ ഈ വാഹനത്തിൻ്റെ ബ്രേക്കിങ്ങിലേക്ക് വരുമ്പോൾ ഈ വാഹനത്തെ കൺട്രോൾ ചെയ്യാവുന്ന ബ്രേക്ക് തന്നെയാണ് royal enfield classic 350യിൽ കൊടുത്തിരിക്കുന്നത്. അതൊരു സിംഗിൾ ചാനൽ ABS ആയിട്ടും ഡ്യുവൽ ചാനൽ ABS ആയിട്ടും royal enfield ഈ വാഹനത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡ്യുവൽ ചാനൽ ABS ഉള്ള വാഹനം തന്നെ നിങ്ങൾ കരസ്ഥമാക്കാൻ റെക്കമെൻഡ് ചെയ്യും. പിന്നെ ഈ വാഹനത്തിന് മുന്നിൽ പോകുന്ന വാഹനത്തെ കണ്ടോ, ടൊയോട്ട ലാൻഡ് ക്രൂയിസർ. ആ വാഹനത്തിന് SUVകൾ കിട്ടുന്ന ആ പരിവേഷം തന്നെയാണ് royal enfield ബുള്ളറ്റിന് മോട്ടോർ സൈക്കിളിൽ കിട്ടുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് എങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക. ഇനി classic 350യുടെ ക്ലച്ചിൻ്റെയും ഗിയറിൻ്റെയും കാര്യത്തിലേക്ക് വരാം. ക്ലച്ചിൻ്റെ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര കണ്ട് സ്മൂത്ത് അല്ല ഇവൻ്റെ ക്ലച്ച് എന്ന് പറയാം. എന്നാൽ അത്ര കണ്ട് ഹാർഡുമല്ല. ഒരു മിഡ് റേഞ്ചിൽ നിൽക്കുന്ന, അതായത് സ്മൂത്തിൻ്റെയും ഹാർഡിൻ്റെയും ഇടയിൽ നിൽക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ക്ലച്ച് വന്നിരിക്കുന്നത്. ഇനി ഗിയർ ഷിഫ്റ്റിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ classic 350യുടെ അല്ലെങ്കിൽ bullet 350യുടെ കോമ്പറ്റീറ്ററായിട്ട് മറ്റൊരു വാഹന കമ്പനി ഇറക്കിയ വാഹനത്തെ ഞാൻ ഓടിച്ചപ്പോൾ ഒരു ഫ്രീക്വൻ്റ്ലി ആയിട്ടുള്ളൊരു ഷിഫ്റ്റിങ് ആ വാഹനത്തിന് വേണ്ടി വന്നു എന്ന് എനിക്ക് തോന്നി. പക്ഷേ ബുള്ളറ്റിലേക്ക് വീണ്ടും വരുമ്പോൾ അല്ലെങ്കിൽ വീണ്ടും classic 350യിലേക്ക് ഓടിച്ചു കഴിഞ്ഞപ്പോൾ ആ ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ഗിയർ ഷിഫ്റ്റിങ് ഈ വാഹനത്തിന് വരുന്നില്ല. അതെന്താണെന്ന് വെച്ചാൽ ആ ലോ എൻഡ് ടോർക്കിൻ്റെ ഒരു സംഭവമാണ്. നല്ല രീതിയിൽ തന്നെ ലോ എൻഡ് ടോർക്ക് കിട്ടുമ്പോൾ നമുക്കധികം ഷിഫ്റ്റിങ്ങിൻ്റെ ആവശ്യം വരില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് സിറ്റിയിലായാലും ട്രാഫിക്കിലായാലും നല്ല രീതിയിൽ തന്നെ ഇവനെ മാനേജ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഈ വാഹനത്തിന് വൈബ്രേഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഴയ ബുള്ളറ്റ് അല്ലെങ്കിൽ classic 350 അപേക്ഷിച്ച് ഒരുപാട് വൈബ്രേഷൻ ഇവരിൽ കുറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ചെറിയൊരു വൈബ്രേഷൻ ഇവൻ്റെ ഹാൻഡിൽ തോന്നുന്നുണ്ട്. പക്ഷേ പണ്ടത്തെ ബുള്ളറ്റിൽ അല്ലെങ്കിൽ ക്ലാസിക്കിൽ ഉണ്ടായിരുന്ന ആ മിററിനെ കുലുക്കുന്ന വൈബ്രേഷൻ ഇപ്പോൾ ഇല്ല. അതാ J series engine വന്നതോടുകൂടിയും പുതിയ ഷാസി വന്നതോടുകൂടിയും സംഭവിച്ച കാര്യങ്ങളാണ്.
പിന്നെ ബുള്ളറ്റിൻ്റെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഈ വാഹനത്തിൻ്റെ സ്വീറ്റ് സ്പോട്ട് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 40 to 50 അല്ലെങ്കിൽ 55 അതിൻ്റെ ഉള്ളിലുള്ളൊരു ഇതാണ് സ്വീറ്റ് സ്പോട്ട് എന്ന് പറയുന്നത്. ഇതിനുള്ളിൽ ഓടിക്കുമ്പോഴാണ് നമുക്ക് ആ royal enfield വാഹനങ്ങളുടെ ക്ലാസിക്കിനെയും ബുള്ളറ്റ് 350യിലേക്ക് ഓടിക്കുന്ന ആ ഫീൽ കിട്ടുകയുള്ളൂ. പിന്നെ ഇവനൊരു 80 വരെയൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഓടിക്കാൻ സാധിക്കും. അതിന് മുകളിലും വണ്ടി കയറും. അപ്പോൾ കുറച്ച് ആ ആസ്വാദനം നമുക്ക് കുറയും എന്നുള്ളത് നമുക്ക് എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. റോയൽ എൻഫീൽഡിനെ royal enfield രണ്ട് മോഡലുകളാണ് ക്ലാസിക് 350യും ബുള്ളറ്റ് 350യും. ഇതിനു മുമ്പ് ക്ലാസിക് 500 എന്ന മോഡലും ഉണ്ടായിരുന്നു. അതിന് പിന്നീട് royal enfield പിൻവലിക്കുകയായിരുന്നു. bullet 350 കുറച്ച് മുതിർന്ന ആളുകൾ ഉപയോഗിച്ചിരുന്ന വാഹനമായിരുന്നുവെങ്കിൽ classic 350 എന്നുള്ളത് യുവാക്കൾ ഉപയോഗിച്ചിരുന്ന വാഹനമായിരുന്നു. ഒരു കാലത്ത് യുവാക്കളുടെ ഇരച്ചകയറ്റം തന്നെ ക്ലാസിക് 350ക്ക് ഉണ്ടായിരുന്നു. ആ കാലത്ത്, അതായത് 2014 കാലഘട്ടത്തിൽ ഞാനും ഒരു ക്ലാസിക് 350യെ സ്വന്തമാക്കാൻ നടന്നിരുന്ന ആളായിരുന്നു. പക്ഷേ കുറച്ച് കാര്യങ്ങൾ കൊണ്ട് എൻ്റെ കയ്യിൽ വന്നിട്ടും അവനെ എനിക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് നഷ്ടപ്പെടുകയായിരുന്നു. എന്താണ് റോയൽ എൻഫീൽഡിനെ മറ്റു മോട്ടോർ സൈക്കിൾ ബ്രാൻഡുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നതെന്ന് വെച്ചാൽ, ഇത്രയും മോഡേണായ ടെക്നോളജികൾ വന്നിട്ടും അവയെല്ലാം ഈ വാഹനത്തിലേക്ക് ഉൾക്കൊള്ളിച്ചിട്ടും ആ ക്ലാസിക് രൂപം, ആ പഴയ രൂപം കൊണ്ടു നടക്കാൻ റോയൽ എൻഫീൽഡിന് സാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മറ്റു മോട്ടോർ സൈക്കിളിൽ നിന്നും റോയൽ എൻഫീൽഡിനെ വ്യത്യസ്തനാക്കുന്നത്. ഇനി ക്ലാസിക് 350ക്ക് ഇന്ന് എത്ര രൂപയാണ് വില വരുന്നത് വെച്ചാൽ 1,93,000 രൂപ മുതൽ 2,30,000 രൂപ വരെയുള്ള വിവിധ വേരിയൻറ്റുകൾ ക്ലാസിക് 350ക്ക് ലഭ്യമാണ്. അതും 7 കളറുകളിൽ നമുക്ക് ലഭ്യമാണ്. എന്താണ് റോയൽ എൻഫീൽഡിൻ്റെ classic 350? റോയൽ എൻഫീൽഡിൻ്റെ വിൽപ്പനയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന, വർഷത്തിൽ 3 ലക്ഷം യൂണിറ്റോളം വിൽക്കുന്ന ഒരു വാഹനമാണ് classic 350. തൊട്ടുപുറകിലായിട്ട് bullet 350, hunter 350, meteor 350 എന്നിവയാണ്. ഈ 350 മുതൽ 500 cc വരെയുള്ള വാഹനങ്ങളിൽ 4 സ്ഥാനം കൈയാളുന്നത് royal enfield തന്നെയാണ്. അപ്പോൾ അതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന വാഹനം തന്നെയാണ് നമ്മുടെ classic 350. ഇന്ന് നമുക്ക് ഈ വാഹനത്തെ റിവ്യൂവിനായിട്ട് തന്നിരിക്കുന്നത് പുഴയ്ക്കലുള്ള ഹെറിറ്റേജ് royal enfield ആണ്. അപ്പോൾ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും മറ്റും ഞാൻ ഈ വീഡിയോൻ്റെ അവസാനം ചേർക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻക്വയറീസ് വല്ലതും ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ക്ലാസിക് 350യെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇനി അടുത്തൊരു പുതിയ വാഹനത്തിൻ്റെ റിവ്യൂ ആയിട്ട് നമുക്ക് കാണാം. ബൈ.